എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് രാശികളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കാർത്തികയുടെ ആദ്യ പാദം മേടക്കൂറിലും പിന്നീട് വരുന്ന മൂന്ന് പാദങ്ങൾ ഇടവക്കൂറിലുമാണ്. അതായത് ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചവരും ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരും കാർത്തിക നക്ഷത്രത്തിലുണ്ട്. അത് കൂറ് മനസ്സിലാക്കിയിരിക്കണം. ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചവരുമുണ്ട്, ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആകൃതിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിൽ പോലും അഗ്നി നക്ഷത്രത്തിൽപ്പെട്ടവരും അസുരഗണക്കാരുമായി ഇവരുടെ സ്വഭാവവും ജീവിത രീതികളൊക്കെ ഏറെക്കുറെ തുല്യമായിരിക്കും. പക്ഷേ ആകൃതിയിൽ കുറേയൊക്കെ വ്യത്യാസം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ഒരേ നക്ഷത്രമാണെങ്കിലും വ്യത്യസ്തമായ ആകൃതിയും പ്രകൃതിയും ഒക്കെ ഇവരിൽ കാണാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ആഗ്നേയ നക്ഷത്രമാണ്, അഗ്നി നക്ഷത്രമാണ്, ഒപ്പം അസുരഗണത്തിൽപ്പെട്ടവരുമാണ്. ചൊവ്വയുടെ സവിശേഷതകൾ ശുക്രൻ്റെ സവിശേഷതകളും ഉള്ളതോടൊപ്പം തന്നെ ഇവരുടെ ദശാനാഥൻ രവിയാണ്. രവിയുടെ ഒരു റോയൽറ്റി ഇവരിൽ പ്രകടമായിരിക്കും. രവി ഒരു രാജകീയ പ്രൗഢിയുള്ള ഗ്രഹമായതുകൊണ്ട് തന്നെ ഇവരും ഒരു പരിധിവരെയൊക്കെ അതിൻ്റെ സ്വാധീനം കാണിക്കുന്നവരായിരിക്കും. അല്പം ഈഗോയുള്ളവരും റോയൽ സ്വഭാവമൊക്കെ പ്രദർശിപ്പിക്കുന്നവരുമൊക്കെയാണ് ഈ നക്ഷത്രക്കാർ. പൊതുവേ ഒരു ചൊല്ലുണ്ട്, കാർത്തിക കീർത്തി നേടുമെന്ന്. അതൊരു കുറേയൊക്കെ സത്യസന്ധത ഉണ്ട് താനും ആ പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ വളരെ പ്രശസ്തരായ ധാരാളം പേരുണ്ട്. എന്നാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടും ഒരു പ്രയോജനമില്ലെന്ന് പറയുന്നവരും ഉണ്ട്. അതിൻ്റെ കാരണം ഗ്രഹനിലയാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയ്ക്ക് നക്ഷത്രത്തേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി ഗ്രഹനില കൂടി മനസ്സിലാക്കി വേണം കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവർ പൊതുവേ ശാന്ത സ്വഭാവികളും വിനയാന്വിതരായിട്ടൊക്കെയാണ് കാണപ്പെടുന്നതെങ്കിലും അഗ്നി നക്ഷത്രക്കാരായി ഇവർ പെട്ടെന്ന് ശോഭിക്കുന്നവരാണ്. പെട്ടെന്ന് ശോഭിക്കും. ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമാണെന്ന് പറയാവുന്നവരാണിവർ. ഇവർക്ക് പെട്ടെന്ന് ക്ഷോഭമുണ്ടാകും. ആ സമയത്ത് ഇവർ പറയുന്ന വാക്കിൽ പലപ്പോഴും ഇവർക്ക് ശത്രുക്കളെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി നക്ഷത്രക്കാർക്കുണ്ട്. എന്നാൽ എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്, കർമ്മനിരതരാണ്. ഏത് സമയത്തും പ്രവർത്തന നിരതരായിരിക്കുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരുടെ കഠിനമായ പ്രയത്നവും പ്രവർത്തന മേഖലയിലുള്ള സിൻസിയറിറ്റിയും ഇവരെ ഏത് കർമ്മ മേഖലയിലും അതിൻ്റെ ഉയരങ്ങളിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നതായിരിക്കും.
ഇവർക്ക് കഠിനാധ്വാനം ചെയ്യുന്നതിനോ ഏത് സമയത്തും ഏതൊരാവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നതിനോ ഒരു മടിയും ഉണ്ടായിരിക്കുകയില്ലെന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്ന് മാത്രമല്ല, പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ ഇവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ രാഷ്ട്രീയ രംഗത്തൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുമെങ്കിലും ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കി വെക്കുന്ന ഒരു പ്രത്യേകത കൂടി ഇവരുടെ സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. അതും ഒരു പ്രത്യേകതയായിട്ട് പറയാവുന്നതാണ്. അതുപോലെ ഇവിടെ എടുത്തു പറയാവുന്ന പ്രത്യേകത, ഇവർക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അവരെ വല്ലാതെ വിശ്വസിക്കുന്ന ഒരു പ്രത്യേകത ഉണ്ട്. ഇവരെ ഇഷ്ടപ്പെടുകയും ഇവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നവരോട് വല്ലാത്തൊരടുപ്പമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരോട് വല്ലാത്തൊരു ഇഷ്ടവും അവർ ചെയ്യുന്ന പല തെറ്റുകളും ക്ഷമിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. ഇവർ വളരെ സ്വാതന്ത്ര്യമോഹികളാണ്. അതുപോലെ തന്നെ സ്വതന്ത്രമായ പാതയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ കീഴിൽ പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നത് ഇവർക്ക് വളരെ പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ്. എങ്കിൽ പോലും മറ്റൊരു വഴിയില്ലെങ്കിലാണ് മറ്റുള്ളവരുടെ കീഴിൽ ഇവർ ജോലി ചെയ്യാൻ തയ്യാറാകുന്നത്. സ്വതന്ത്രമായ ജോലികളും സ്വതന്ത്രമായ പാതയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുകയും ഒപ്പം സ്വാതന്ത്ര്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതം ബാല്യകാലം പലർക്കും പല വിധത്തിലാണ് കണ്ടുവരുന്നത്. ചിലർ വളരെ ക്ലേശം അനുഭവിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. എന്നാൽ ചിലർ വളരെ ഉയർന്ന കുടുംബത്തിൽ ജനിക്കുകയും സാമ്പത്തികമായ പ്രയാസങ്ങളൊന്നുമില്ലാതെ ജീവിക്കുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പൊതുവെ ഇവർക്ക് പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായി കാണാറില്ല. എന്നാൽ ഇവർ മാതൃഭക്തരാണ്. മാതാവിൻ്റെ എല്ലാ സൗഖ്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതും ആയിരിക്കും. കൂടാതെ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ സ്വന്തം നാട്ടിലോ ആ പ്രദേശത്തോ ആയിരിക്കില്ല, മറിച്ച് വിദേശത്തോ നാടും വീടും വിട്ട് മറ്റെവിടെയെങ്കിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരേത് കർമ്മമേഖലയിലാണെങ്കിലും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതായിട്ടും കണ്ടുവരാൻ കഴിയും. ഇതൊക്കെ ഈ നക്ഷത്രത്തിൻ്റെ എടുത്തു പറയാവുന്ന ചില പ്രത്യേകതകളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു 25 വയസ്സ് മുതൽ സ്വതന്ത്രമായ പാതയിൽ സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നവരാണ്. പലവിധ പരിവർത്തനങ്ങളിലൂടെ കടന്നുപോയി 40 വയസ്സിന് ശേഷമായിരിക്കും ഇവർ സ്വതന്ത്രമായ, അല്ലെങ്കിൽ ഇവർക്ക് ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നൊരു കാലഘട്ടം. ശരിക്കും 40 വയസ്സ് വരെ ഇവർ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാവുകയും ജീവിതത്തെ പ്രായോഗികമായി മനസ്സിലാക്കുകയും ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലും ഇവർക്ക് നല്ല അറിവുണ്ടായിരിക്കും. ഉയർന്ന ബുദ്ധിശക്തിയുള്ള ഇവർക്ക് നല്ല പ്രായോഗിക പരിജ്ഞാനവും ഉണ്ടായിരിക്കും. 40 വയസ്സിന് ശേഷമാണ് ശരിക്കും ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിലൂടെ ഇവർ കടന്നു പോകുന്നത്. അതാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് പറയാവുന്നത്. 40 വയസ്സ് മുതൽ അങ്ങോട്ടുള്ളൊരു കാലഘട്ടമാണ്. അത് ഏതാണ്ട് വാർദ്ധക്യ കാലഘട്ടം വരെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും എന്ന് പറയാമെങ്കിലും ഏതാണ്ടൊരു 60 വയസ്സിന് ശേഷം ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതും ചില സ്പിരിച്വാലിറ്റിയിലേക്കും ഒക്കെ കടക്കുന്നതുമൊക്കെ കണ്ടുവരാറുണ്ട്. വാർദ്ധക്യത്തിൽ ഏകാന്തതയിലും ഒക്കെ ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ നക്ഷത്രക്കാരെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. വളരെ അപൂർവം പേരേ ഉള്ളൂ ഈ ഏതൊരു കാലഘട്ടത്തിലും ഒരുപോലെ 40 വയസ്സിന് ശേഷം മരണം വരെ ഒരുപോലെ പോകുന്നവരുമുണ്ട്. വളരെ സന്തോഷവാന്മാരായി എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കടന്നു പോകുന്നവരുണ്ട്. എങ്കിലും പൊതുവെ വാർദ്ധക്യത്തിൻ്റെ, അതായത് ജീവിതത്തിൻ്റെ അന്ത്യഘട്ടങ്ങളിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുകയും സ്പിരിച്വാലിറ്റിയിലെ അതായത് ആത്മീയതയിലേക്കൊക്കെ കടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും പലരും. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ബിസിനസ് മേഖല നന്നായി ശോഭിക്കുന്നതാണ്. ഏത് ഔദ്യോഗിക മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നവരാണ്. കലാപരമായ കഴിവുള്ളവരാണെങ്കിൽ അതിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും. അതൊക്കെ ഗ്രഹനില നോക്കി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. കലാപരമായ കഴിവുകളുണ്ടോ എന്ന് മാത്രമല്ല, ജന്മസിദ്ധമായ കഴിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വയം മനസ്സിലാക്കാൻ കുട്ടിക്കാലം മുതലേ കഴിയുന്നതുമായിരിക്കും. ആ കഴിവുകളെ വളർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല ആളുകളെ സംഘടിപ്പിക്കുന്നതിനും അവരുടെ ആ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനും കഴിവുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തും ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. എങ്കിലും ഗ്രഹനില നോക്കി തങ്ങൾക്ക് പറ്റിയ മേഖല ഏതാണെന്ന് കണ്ടെത്തി ആ മേഖലയിലൂടെ സഞ്ചരിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനും മടി കാണിക്കാതിരിക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്, അഗ്നിനക്ഷത്രക്കാരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ശോഭിക്കുന്ന ഒരു സ്വഭാവത്തിന് ഉടമകളായിരിക്കും. ശാന്തപ്രകൃതരാണെങ്കിലും പെട്ടെന്ന് ശോഭിക്കുകയും ആ സമയത്ത് പറയുന്ന വാക്കുകൾ ധാരാളം ശത്രുക്കൾ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് അത് ഞാൻ പ്രത്യേകം പറയാമെങ്കിൽ പോലും അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവരെ ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ ഇവർക്കിഷ്ടമുള്ളവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറായിരിക്കുകയും ചെയ്യും. പക്ഷേ ഏറ്റവും ഒടുവിൽ അവരിൽ നിന്ന് ലഭിക്കുന്നത് പലപ്പോഴും ഗുണകരമായ ഒരു പ്രതിപ്രവർത്തനമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും ആളുകളെ മനസ്സിലാക്കി വേണം സഹായങ്ങളും ഒക്കെ ചെയ്യുവാൻ എന്ന് കൂടി ഓർത്തിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരും. അതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവർ നല്ല ഉപദേഷ്ടാക്കളാണ്. ആർക്കും നല്ല ഉപദേശം കൊടുക്കാൻ കഴിയുന്നവരും അങ്ങനെ ചെയ്യുന്നവരുമാണെങ്കിലും പലപ്പോഴും മറ്റുള്ളവരുടെ ഉപദേശം തേടാറില്ല. അഥവാ ഉപദേശം തേടിയാലും സ്വന്തം അഭിപ്രായം അനുസരിച്ച് മുമ്പോട്ട് പോകുന്നവരാണ്. പക്ഷേ എപ്പോഴും നമുക്ക് അനുകൂലമായ ഉപദേശങ്ങൾ ആരിൽ നിന്ന് ലഭിച്ചാലും സ്വീകരിക്കേണ്ടതാണ്. അക്കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ ലഹരി പദാർത്ഥങ്ങളിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ നക്ഷത്രക്കാർ അതിനകത്ത് അടിപ്പെടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് വേണം മുമ്പോട്ട് പോകുവാൻ. ഇതൊക്കെയാണ് എടുത്തു പറയാവുന്ന ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂട്ടുകച്ചവടം ഈ നക്ഷത്രക്കാർക്ക് അത്ര പറ്റിയതല്ല. ഒന്നാമത്തെ കാര്യം ഇവരുടെ ഒരു ഈഗോ. രണ്ടാമത് ഇവർക്ക് ഇവരുടെ എനർജി ലെവലുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തവരെ സഹിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ കൂട്ടുകച്ചവടം, പങ്കാളിത്തം, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ പരാജയം ഉണ്ടാകുന്ന കാര്യം ഉറപ്പാണ്. ഈ കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. ഇനി നഷ്ടപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ഇവർക്ക് ബാധകമാണ്. കൂടാതെ ഇവരുടെ ജീവിതം, ഇവർ വളരെ സുന്ദരികളും നല്ല കുടുംബിനികളും എല്ലാവരോടും എല്ലാവരെയും ഒരേപോലെ കാണുന്നതിനും എല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനൊക്കെ കഴിയുന്നവരൊക്കെ ആണെങ്കിലും ഇവരുടെ ക്ഷിപ്രകോപം പലപ്പോഴും വീട്ടിൽ തന്നെ, കുടുംബത്തിൽ തന്നെ ശത്രുക്കളെ ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയാവുന്നത്, വിവാഹ ജീവിതം ഏതെങ്കിലുമൊക്കെ കാരണവശാൽ കുറച്ച് ദുരിതങ്ങൾ നിറഞ്ഞതായിരിക്കും. ഒന്നുകിൽ ഭർത്താവുമായിട്ട് അകന്നു നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ വിധവയാകുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതല്ലെങ്കിൽ സന്താനലബ്ധിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരിക, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ച് ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അത് ഗ്രഹനില നോക്കി മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ ഹോറോസ്കോപ്പ് മാച്ചിങ് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഹോറോസ്കോപ്പ് മാച്ചിങ് നോക്കി വേണം വിവാഹം നടത്തുവാനും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്ത്രീകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഗ്രഹനില നോക്കി വേണം എല്ലാ കാര്യങ്ങളും ഒരു പരിധിവരെ തീരുമാനിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഗ്രഹനിലയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം. അത് നോക്കി കാര്യങ്ങളെ മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത് രവിദശയിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വരുന്നത് ചന്ദ്രദശാകാലമാണ്. ചന്ദ്രദശ കഴിഞ്ഞ് വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ചൊവ്വയുടെ ദശാകാലമാണ്. ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലാണ് രാഹുർദശ വരുന്നത്. രാഹുർദശ അനുകൂലമാണെങ്കിൽ വളരെ ഗുണകരമായിരിക്കും. അത് ഗ്രഹനില നോക്കി മനസ്സിലാക്കേണ്ടതാണ്. ഈ ദശാകാലങ്ങൾ ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകാൻ. പിന്നീടാണ് വ്യാഴദശാകാലം. വ്യാഴദശാകാലം ഏറ്റവും നല്ലൊരു കാലഘട്ടമായിരിക്കും ജീവിതത്തിൽ. ആ 16 വർഷമായിരിക്കും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിത്തരുന്നൊരു കാലഘട്ടം. പിന്നീട് ശനി, പിന്നെ ബുധദശാകാലം എന്നിങ്ങനെയാണ് ജീവിതത്തിലെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ജീവിതചക്രം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോവുക. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി നമുക്ക് കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.